ആദ്യം തന്നെ ചങ്ങാതിമാർക്കുള്ള ഒരു കിടിലോസ്കി നമസ്കാരം ഇരിക്കട്ടെ. ഒരു കിടുക്കാച്ചി വെണ്ടയ്ക്ക പുളിക്കറി റെസിപ്പി കേട്ടോ. ഇത് സാധനം അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും വേറെ ഒരു കറിയും വേണ്ട കേട്ടോ. മീൻകറി മാറിക്കുക ആ ലെവൽ സാധനം. അപ്പോൾ ആദ്യം നമ്മൾ നമ്മുടെ ശ്രീലങ്കര പരിപാടിയായ ദേ തീ പിടിപ്പിക്കൽ. ശേഷം ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് ഉരുളിയെടുത്ത് വെക്കുന്നു. അതിലേക്ക് വെളിച്ചെണ്ണ ദേ വാരി വെതറ എൻ്റെ ചങ്ങാതിമാരെ. ലേശം ദേ ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് അതിലേക്ക് പെരിഞ്ചീരകം, മല്ലി, കുരുമുളക് ഇത്രയും സാധനം ഇട്ട് ദേ ഇതുപോലെ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇച്ചിരി കാശ്മീരി ചില്ലിയും കൂടെ ഇട്ട്, സാധാ മുളകായാലും ഒരു കുഴപ്പമില്ല, എല്ലാം കൂടെ ഇട്ടങ്ങ് നല്ലവണ്ണം അങ്ങ് വരട്ടുക. വരട്ടുമ്പോൾ തീ കുറച്ച് വെക്കണം, കരിഞ്ഞു പോകല്. നല്ല രീതിയിലൊന്ന് മൂത്ത് വന്നാൽ മതി. നല്ല സ്മെല്ല് വരുന്നവരെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. അവനൊന്ന് മൂത്ത് ദേ ഈ രൂപത്തിലൊക്കെ ആയി വരുമ്പോഴേക്ക് അതിലേക്ക് ചെറുള്ളി ദേ ഇതുപോലെ ഇട്ട് കൊടുക്കുക. രണ്ടായിട്ടോ മൂന്നായിട്ട് കട്ട് ചെയ്താലും കുഴപ്പമില്ല. തക്കാളിയും ദേ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ഇട്ട് കൊടുത്ത ശേഷം ഇവനെ മൊത്തത്തിലങ്ങ് റോസ്റ്റ് ചെയ്യുക. റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, കമൻറ്റുകളൊക്കെ വാരി വിതറ എൻ്റെ ചങ്ങാതി. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും അല്ലേ നമ്മളൊക്കെ എല്ലാം ചങ്ങാതിമാരെ. അപ്പോൾ ദേ ഇതുപോലെ നല്ലവണ്ണം അങ്ങ് ദേ ഇതുപോലെ വാട്ടി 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 ഈ രൂപത്തിലും ഭാവത്തിലാക്കി എടുത്ത ശേഷം അടുത്ത മിക്സിയിൽ ജാറിലേക്ക് ഒരു മറി മറിക്കുക. എന്നിട്ട് ഇവനെ ഒരു പേസ്റ്റാക്കുന്ന പരിപാടി കേട്ടോ. അപ്പോൾ ഇത് മൊത്തത്തിൽ വാരി എടുത്ത് എടുക്കുക. താഴെ പോയാൽ നമ്മുടെ ചില്ലിയും കൂടെ എടുത്ത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ടേക്കണം കേട്ടോ. എല്ലാം കൂടെ എടുത്ത് ദേ ലേശം മൊത്തത്തിൽ മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നു കേട്ടോ. വാളം പുളി വെള്ളം കേട്ടോ, കുടംപുളി വെള്ളമല്ല, വാളം പുളി വെള്ളം ഇട്ട ശേഷം ഇതുപോലെ പേസ്റ്റാക്കി വെക്കുക. ശേഷം അടുത്ത ഉരുളി ചൂടാക്കുക, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്ക് ദേ ചെറുള്ളി രണ്ടായി കട്ട് ചെയ്ത് മൂന്നായിട്ട് കട്ട് ചെയ്ത് ചെറുള്ളി എടുത്തിട്ട് മാറി അവനെ ദേ ഇതുപോലെ അങ്ങ് റോസ്റ്റ് ചെയ്യുക. അവനൊന്ന് വാടി വരുമ്പോഴേക്ക് അതിലേക്ക് ദേ വെണ്ടയ്ക്ക കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നിടത്ത് മറിക്കുക. വെണ്ടയ്ക്ക നോക്കണം, അതിൻ്റെ അത് പുഴുവൊന്നും ഉണ്ടാവില്ല. ശേഷം ദേ ഇതുപോലെ കഴുകി വൃത്തിയാക്കിയ ശേഷം ഇതിലേക്കൊരു മറി മറിക്കുക. മറിച്ച ശേഷം അവനെ ഇതിലിട്ടങ്ങ് നല്ലോണം അങ്ങ് റോസ്റ്റ് ചെയ്യുക. അവനൊന്ന് വാടിയൊരു രൂപത്തിലായി വരുമ്പോഴേക്കും നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഗ്രേവി എടുത്തൊരു മറി മറിക്കുക. ആ അരപ്പെടുത്ത് അതിലേക്ക് മറിച്ച ശേഷം ഇതിലിട്ടൊന്ന് cook ചെയ്യുക. വെണ്ടക്കായിലിട്ടൊക്കെ നല്ലോണം cook ചെയ്യുക. cook ചെയ്യുന്ന സമയത്ത് തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ എൻ്റെ ചങ്ങാതിമാർ വരുന്നത്. സംഭവം വെറും 5 മിനിറ്റ് പോലും വേണ്ട ഈ സാധനം ഉണ്ടാക്കാൻ വേണ്ടി. നിങ്ങൾ വീട്ടിലുണ്ടാക്കി രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ വെച്ച് പിടിച്ച് നോക്കുക. അപ്പത്തിൻ്റെ കൂടെ കിട്ടുക്കാൻ കറിയാണ്. എന്നിട്ട് ഉപ്പ് വാരി വിതറാൻ മറല്ലേ കേട്ടോ. അപ്പോൾ ഉപ്പും കൂടെ ഇട്ട ശേഷം ഇവനെ നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക എൻ്റെ ചങ്ങാതിമാരെ. ഇത് കണ്ടോ, മീൻകറി മാറിയിരിക്കും കേട്ടോ. സംഭവം ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ സംഭവം വേറെ ലെവലാണ്. വെണ്ടയ്ക്കാതൊക്കെ കറി എന്ന് പറയാൻ വേറെ ലെവലാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല, എന്നാലും നിങ്ങൾ ഉണ്ടാക്കി നോക്ക്. പെട്ടെന്ന് രാവിലെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിട്ടുക്കാച്ചി കറി എന്ന് പറഞ്ഞാൽ കിട്ടുക്കാച്ചി കറി തന്നെയാണ്. ദേ ഇതുപോലെ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ലേശം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത ശേഷം അവനെ നല്ലോണം അങ്ങ് തിളപ്പിക്കുക. തിളപ്പിക്കുന്ന സമയത്ത് നമ്മുടെ പഴയ വീഡിയോകളൊക്കെ ഒന്ന് കയറി കാണും കേട്ടോ. നല്ല കിടുക്കൻ അച്ചാറിൻ്റെയൊക്കെ വീഡിയോ കിടപ്പുണ്ട്. ഉണ്ടാക്കാം, ഉണ്ടാക്കി ട്രൈ ചെയ്യാം. അല്ലാത്തവർക്ക് മേടിക്കുന്നുണ്ട് നമ്മൾ നമ്മുടെ ചാനലിലേക്ക് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി. ഓർഡർ ചെയ്ത് വരുത്തി കഴിക്കുക. എന്നിട്ട് ദേ ശർക്കര ഇടാൻ മറക്കല്ലേ കേട്ടോ. അത് വിട്ടുപോലെ ദേ ലേശം ശർക്കരയും കൂടെ ഇട്ട ശേഷം അവനെ നല്ലോണം അങ്ങ് തിളപ്പിക്കുക.
തിളച്ച് ഏകദേശം രൂപം ഭാവമായി വരുമ്പോഴേക്ക് ദേ തേങ്ങാപ്പാൽ, നല്ല കുറുകിയ തേങ്ങാപ്പാലും കൂടെ ഇട്ട് കൊടുത്ത ശേഷം അവനെ നല്ലോണം അങ്ങ് മിക്സ് ചെയ്യാം എൻ്റെ ചങ്ങാതിമാരെ. ചങ്ങാതി അങ്ങ് മിക്സ് ചെയ്ത് ഇതുപോലെ നല്ല കുറുകിയ കറിയായിട്ടങ്ങ് വരുന്നുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ കൊതിയാവുന്നില്ലേ? എനിക്ക് കൊതി വന്നിട്ട് രക്ഷയില്ല. പിന്നെ നിങ്ങളുടെ കാര്യം പറയേണ്ട കാര്യമില്ല. ചോറിൻ്റെ കൂടെയൊക്കെ അങ്ങ് വെച്ച് പിടിപ്പിച്ച എൻ്റെ ചങ്ങാതി കിളി പറക്കുക. എന്നിട്ട് മുകളിലേക്ക് ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് കരുവേപ്പിലയും കൂടെ ഇട്ട് കഴിയുമ്പോൾ സംഭവം കിളി പറക്കുക. എന്നിട്ട് ഇതുപോലെ മിക്സ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും വെജിറ്റബിൾ കറി ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുവാണെങ്കിൽ അടുത്തത് നമ്മൾ ഉണ്ടാക്കി പൊളിച്ച് താർക്കുന്നതാക്കി. അതുപോലെ പഴയ വീഡിയോകൾ കാണാൻ മറക്കല്ല്. അച്ചാറുകൾ ഉണ്ടാക്കണം ഇഷ്ടമുള്ളവർ അച്ചാറുകൾ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് പൊളിക്കും.